പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
മുള്ളൂർക്കര മഹാജൂബിലി ട്രെയിനിങ് കോളേജിൽ 22-ാമത് ഫെയർവെൽ ആഘോഷം സംഘടിപ്പിച്ചു. കോളേജ് അസിസ്റ്റന്റ് മാനേജർ ഡോക്ടർ ഷിജു ചിറ്റിലപ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ കുറച്ചുപേരെങ്കിലും വിവാഹമൊക്കെ കഴിയുമ്പോൾ ഹൗസ് വൈഫ് എന്നുള്ള വലിയൊരു ഉദ്യോഗം ഏറ്റെടുത്ത് കുടുംബത്തെ നന്മയിൽ നയിക്കുന്നവരായിട്ട് മാറിയിട്ടുണ്ടാകും. പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ സമർപ്പിത സമൂഹം, വൈദികരും സന്യസ്തരും ഒരുപാട് പേര് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ അവരുടേതായ നിലകളിൽ വളരെ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഓരോ ബാച്ചിനെയും പാസിംഗ് ഔട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർക്ക് നൽകുന്ന സെൻഡ് ഓഫ് എന്നൊക്കെ പറയുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള അഭിമാനമുള്ള നിമിഷമാണ്. ശരിയാണ്, 2 വർഷം നിങ്ങളിവിടെ ആർത്തുല്ലസിച്ച് സന്തോഷിച്ച് ഇവിടെ ആസ്വദിച്ച് ചിലപ്പോൾ ചെറിയ ചെറിയ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടായി പരസ്പരം പങ്കുവെച്ചൊക്കെ കടന്നു പോവുകയാണ്. അങ്ങനെ കടന്നു പോകുമ്പോൾ ഈ ഭവനത്തിൽ നിന്ന് കടന്നു പോകുന്നതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ടാകും, സ്വാഭാവികമാണ്. നമുക്കറിയാം, കടന്നു പോകൽ എപ്പോഴും വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ കടന്നു പോകുന്നത് കൂടുതൽ നന്മയിലേക്കാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. ഇവിടെ നിന്ന് പോകുന്ന ഈ വിദ്യാർത്ഥികൾ, അല്ല നിങ്ങൾ പോകണ്ട, നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷം നൽകും? ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഇവിടെ വന്നതിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പുറത്തു പോകണം, എന്നാലേ അടുത്ത ബാച്ചിലൂടെ വരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത് ദുഃഖത്തിന്റെ ഒരു സമയമല്ല. ദുഃഖമെന്ന് പറയുന്നത് താൽക്കാലികമാണ്, നൈമിഷികമാണ്. സ്നേഹമാണ് നിലനിൽക്കുന്നത്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോ ചിറമേൽ അധ്യക്ഷത വഹിച്ചു.
ഞാൻ ഷെയറിങ്ങിൽ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഏതായാലും 22nd ബാച്ചാണ്. വളരെ നന്നായി മറ്റു പലവിധ കഴിവുകളുള്ള ഓരോ വ്യക്തികളും ഓരോ ഇതിഹാസമായിട്ട് കണക്കാക്കാൻ പറ്റുന്ന കുട്ടികളാണ് നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നിങ്ങൾ ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് വിഷമമുണ്ടെങ്കിലും നിങ്ങൾ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലേക്ക് വലിയ സംഭാവനകൾ നൽകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ട് നിങ്ങളെ ഞങ്ങൾ അയക്കുകയാണ്.
വിദ്യാർത്ഥികളായ എം ഒ മേജോ, എം ബിദ്ദേവ്, സ്റ്റാഫ് പ്രതിനിധി M J Deepa, college union chairman Tom Tito Valley, P A Leo, UUC Sobin Sony Alex തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Shine like a city on somebody you know. Share your light and love wherever you go. For life can be.
Right Vision News, Mullurkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.